ഇന്ത്യയ്ക്ക് ഇനി സ്വന്തം കോളർ ഐഡി സംവിധാനം. നമ്മുടെ ഫോണുകളിലേക്ക് വിളിക്കുന്നയാളിൻ്റെ mobilephone നമ്പർ മാത്രമല്ല, വിളിക്കുന്നയാളിൻ്റെ യഥാർത്ഥ പേരും ഇനി മുതൽ നമ്മുടെ mobilephone സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടും. കോളർ ഐഡി സംവിധാനം ലഭ്യമാക്കുന്നതിനായി ടെലികോം വകുപ്പ് നൽകിയ നിർദ്ദേശത്തിന് TRAI അംഗീകാരം നൽകി. CallingNamePresentation CNAP എന്ന് പേരിട്ടിരിക്കുന്ന ഈ സേവനം 2026 മാർച്ച് മാസത്തോടെ രാജ്യത്തെ എല്ലാ ടെലികോം സർക്കിളുകളിലും നടപ്പിലാക്കാൻ ടെലികോം വകുപ്പ് സേവനദാതാക്കൾക്ക് നിർദ്ദേശം നൽകി. പുതിയ ഫീച്ചർ നിലവിൽ വരുന്നതോടെ പരിചയമില്ലാത്ത നമ്പറുകളുടെ ഒപ്പം പേരുകളും തെളിഞ്ഞു വരും. ട്രൂ കോളർ പോലുള്ള തേർഡ് പാർട്ടി ആപ്പുകളാണ് നമ്മൾ ഇപ്പോൾ പേരുകൾ കണ്ടെത്താനായി ഉപയോഗിക്കുന്നത്. എന്നാൽ പുതിയ സേവനം നിലവിൽ വരുന്നതോടെ അപരിചിതമായ നമ്പറുകൾ അറ്റൻഡ് ചെയ്യണോ വേണ്ടയോ എന്ന് എളുപ്പത്തിൽ തീരുമാനിക്കാനാകും. സ്പാം കോളുകൾ, സാമ്പത്തിക തട്ടിപ്പുകൾ, സൈബർ കുറ്റകൃത്യങ്ങൾ എന്നിവ തടയാനും ഇത് ഏറെ ഗുണം ചെയ്യും. ഫീച്ചർ ആവശ്യമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാനുള്ള സംവിധാനവും ഉണ്ടാവും. ഇൻകമിംഗ് കോളുകൾ വരുമ്പോൾ വിളിക്കുന്നയാളുടെ മൊബൈൽ നമ്പർ മാത്രം കാണിക്കുന്ന നിലവിലെ രീതിക്ക് പകരമായാണ് പുതിയ സംവിധാനം വരുന്നത്. നിലവിൽ ട്രൂ കോളർ പോലുള്ള തേർഡ് പാർട്ടി ആപ്പുകളാണ് കോളറിന്റെ പേര് കാണിക്കാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ സിം കണക്ഷൻ എടുക്കുമ്പോൾ നൽകിയ KYC രേഖകളിലെ സർക്കാർ അംഗീകരിച്ച പേരായിരിക്കും മൊബൈലിൽ തെളിഞ്ഞു വരിക. ഇതിനാൽ തേർഡ് പാർട്ടി ആപ്പുകളിലെ പോലെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള പേരുകൾ നൽകാനാവില്ല. ഇത് സ്പാം കോളുകൾ, സാമ്പത്തിക തട്ടിപ്പുകൾ, സൈബർ കുറ്റകൃത്യങ്ങൾ എന്നിവ ഒരു പരിധിവരെ തടയാൻ സഹായിക്കും. ആദ്യഘട്ടത്തിൽ 4G, 5G ഉപയോക്താക്കൾക്കായിരിക്കും ഈ സേവനം ലഭ്യമാവുക. മറ്റ് നെറ്റ്വർക്കുകളിൽ ഇവ നടപ്പിലാക്കുന്നതിനുള്ള സാധ്യതകളും പരിശോധിക്കും. TelecomRegulatoryAuthorityofIndia നൽകിയ ശുപാർശകളും ടെലികോം വകുപ്പിന്റെ നിർദ്ദേശങ്ങളും അനുസരിച്ച് CNAP സേവനം എല്ലാ ഉപയോക്താക്കൾക്കും സ്വയമേവ ലഭ്യമാകും. എന്നിരുന്നാലും ആവശ്യമില്ലാത്തവർക്ക് തങ്ങളുടെ സേവനദാതാവിനെ ബന്ധപ്പെട്ട് ഈ ഫീച്ചർ ഒഴിവാക്കാനുള്ള സൗകര്യവും ഉണ്ടാകും. പുതിയ ഫീച്ചർ നടപ്പിലാകുമ്പോൾ രാജ്യത്തെ മൊബൈൽ ആശയവിനിമയ രംഗത്ത് സുതാര്യതയും വിശ്വാസ്യതയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. ഒപ്പം തട്ടിപ്പുകാർക്ക് തേർഡ് പാർട്ടി ആപ്പുകളിലേതുപോലെ പേര് മാറ്റി വിലസാനുമാകില്ല.